എത്രമാത്രം കരുത്ത് പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞു? പുതിയ സംസ്ഥാന കമ്മിറ്റി ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ശ്രമിക്കുക. തീർച്ചയായും നല്ല ഫലം അതിനുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ സമ്മേളനം മൂന്ന് വർഷം മുൻപ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ചേർന്നപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എൽ ഡി എഫിൻ്റെ തുടർഭരണം വന്നു കഴിഞ്ഞ ഘട്ടമായിരുന്നു. മറ്റൊരു ഭാഗം ഒരു സംസ്ഥാനമെന്ന നിലക്ക് നാം എടുക്കുന്ന വായ്പയിലൂടെ സമാഹരിക്കുന്ന പണമാണ്. ഈ രണ്ട് കാര്യത്തിലും കഴിയാവുന്നത്ര തടസ്സങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിച്ചു. അതിൻ്റെ ഫലമായി നമുക്ക് ന്യായമായി അർഹതപ്പെട്ട കേന്ദ്രവിഹിതം നഷ്ടപ്പെടുന്ന നില വന്നു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വായ്പ വായ്പാ പരിധി ഒരു ന്യായവുമില്ലാത്ത രീതിയിൽ വെട്ടിക്കുറക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ്. ഇപ്പോൾ മൂന്ന് വർഷക്കാലത്തെ അനുഭവമാണ് പാർട്ടി സംസ്ഥാന സമ്മേളനം വിലയിരുത്തിയത്. അതിനകത്ത് നവകേരള സൃഷ്ടിക്കായുള്ള യാത്ര ശരിയായ പാതയിൽ തന്നെയാണ് എന്നതാണ് പൊതുവിൽ സമ്മേളനം വിലയിരുത്തിയത്. പക്ഷേ അത്തരം സഹായങ്ങൾ നമ്മുടെ മുൻ അനുഭവം വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഏറ്റവും ന്യായമായ കാര്യങ്ങൾക്കടക്കം സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കാര്യങ്ങളിൽ വേണ്ട സഹായം വേണ്ട രീതിയിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് നമ്മുടെ അനുഭവം. മാത്രം എന്ത് പാതകമാണ് നാം ചെയ്തത്? ഇവിടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗമാണല്ലോ നമ്മുടെ സംസ്ഥാനം. ഇന്ത്യ രാജ്യത്തിന് അപമാനം വരുത്തി വെക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഇവരെ ഒരു സഹായവും നൽകി സഹായിക്കേണ്ടതില്ല എന്ന നിലപാട് ഇന്ത്യ ഗവൺമെന്റ് എടുത്തതാണോ?
നമ്മുടെ നാട് ഇന്ത്യ എന്ന രാജ്യത്തിന് ഒട്ടേറെ അഭിമാനകരമായ നേട്ടങ്ങൾ നേടിക്കൊടുത്ത നാടാണ്. അത് ഇന്ത്യ ഗവൺമെന്റിനെ സമ്മതിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്തിലെ സംസ്ഥാനങ്ങളെടുത്താൽ ആ സംസ്ഥാനങ്ങളിൽ പല കാര്യങ്ങളിലും നമ്പർ വൺ എന്ന നിലയാണ് കേരളത്തിനുള്ളത് എന്ന് അവരുടെ കേന്ദ്രത്തിൻ്റെ വിവിധ വിലയിരുത്തൽ സംവിധാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതാണ് നാം ചിന്തിക്കേണ്ടത്. ഒരു കേരള വിരുദ്ധ സമീപനം കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുണ്ടാകുന്നു. അത്തരമൊരു മനോഭാവം സാധാരണ ഗവൺമെന്റ് ഉണ്ടാകേണ്ടതല്ല. ആ മനോഭാവം വരുന്നത് അടിസ്ഥാനമായി മാറുന്നത് കേരളമെന്ന സംസ്ഥാനം സംവിധാനങ്ങൾ ആ കടമ ശരിയായി നിർവഹിച്ചിട്ടുണ്ടോ? നിർവഹിക്കണ്ടേ? നമ്മളൊരു നാടല്ലേ? ഈ നാടിന് മുന്നോട്ട് പോകണ്ടേ? പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ ആ പ്രതിസന്ധികൾ ആ കാര്യങ്ങൾ ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതോടൊപ്പം നമ്മുടെ നാട് നല്ല ശക്തമായ സഹകരണ മേഖലയുള്ള നാടാണ്. ആ സഹകരണ മേഖലയുടെ സമ്പത്ത് നല്ല രീതിയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. സഹകരണ മേഖലയിൽ നിക്ഷേപവും നല്ലതുപോലെ വർദ്ധിക്കുന്നുണ്ട്. ആ നിക്ഷേപം എങ്ങനെ ഫലപ്രദമായി നാടിന്റെ പൊതുവികാസത്തിന് ഉപയോഗിക്കാൻ കഴിയും, ആ കാര്യവും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് ബിസിനസ് കാര്യങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ ചില ബിസിനസ് കാര്യങ്ങളും ഉണ്ടാകും. പക്ഷെ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരണ മേഖലയുടെ ഫണ്ട് സമ്പത്തുണ്ട്. പലതരത്തിലാകാം. ചിലപ്പോ സ്വർണമായിട്ട് കിടക്കുന്നതാകാം, ചിലപ്പോ ചില നിക്ഷേപം നേരത്തിൽ കിടക്കുന്നതാകാം. അതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് കൃത്യമായ രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞാൽ കൃത്യമായ ധാരണ അവർക്കും വേണം, ഇത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള പദ്ധതികൾ നാട്ടിൽ രൂപം കൊടുക്കാൻ കഴിഞ്ഞാൽ ആ വെറുതെ കിടക്കുന്ന പണം അവർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിക്ഷേപിക്കാൻ സാധിക്കും. അഭിവാദ്യങ്ങൾ.
അടുത്തായി സി പി ഐ എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റി അംഗവും പുതുതായി തിരഞ്ഞെടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ കെ ശൈലജ ടീച്ചർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സഖാവ് ശൈലജ ടീച്ചറെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ഏറെ ആവേശകരമായ സമ്മേളനമാണ് കൊല്ലത്ത് നടന്നത്. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടന്ന എല്ലാ പ്രാദേശിക സമ്മേളനങ്ങളും വളരെ വളരെ ആവേശഭരിതവും വളരെ വലിയ ജനപങ്കാളിത്തമുള്ളതുമായിരുന്നു. എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് സംസ്ഥാന സമ്മേളനത്തിലേക്ക് വന്നപ്പോൾ വളരെ നല്ല രീതിയിൽ ആ സമ്മേളനം വിജയിപ്പിക്കാൻ കൊല്ലത്തെ സഖാക്കൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. സി പി ഐ എമ്മിന്റെ സമ്മേളനത്തിനകത്ത് വളരെ കൂലങ്കഷമായ ഈ നാടിന്റെ വികസനത്തിനാവശ്യമായിട്ടുള്ള, ഈ നാടിന്റെ സാമൂഹ്യ പരിവർത്തനത്തിനാവശ്യമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടും ചർച്ചയും ഒക്കെയാണ് നടന്നത്. പ്രതിനിധി സഖാക്കളെല്ലാം ചേർന്നുകൊണ്ട് ഗ്രൂപ്പ് ചർച്ചയുടെ ഭാഗമായി സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേലും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിന്റെ പുതുവഴികളെന്ന രേഖയിലും നടത്തിയിട്ടുള്ള ചർച്ച വളരെ ഫലപ്രദവും ഭാവി കേരളത്തിന്റെ സൃഷ്ടിക്ക് ഉതകുന്നതുമായിരുന്നു.